പോവാ പോവാ. എന്താ? ഇരുന്നിട്ട് ഇരുന്നിട്ട് പോ. ഓ അമ്മേ അമ്മേ.
Hello, get ready with us. ഞങ്ങൾ എവിടെ പോവാ? വീട്ടിൽ പോവാ. അപ്പൊ നമുക്ക്
ഒരുങ്ങ.
രാവിലെ തന്നെ ഒരുങ്ങിക്കെട്ടി വീട്ടിലോട്ടാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് എന്നാ മേക്കപ്പ് എന്നൊക്കെ പറഞ്ഞിട്ട് ഗെറ്റ് റെഡി വിത്ത് അസ് എന്നൊക്കെ പറഞ്ഞിട്ട് ഞാനും അമ്മും കൂടെ ഷോ ആയിരുന്നു. എന്നാ ക്രീമും പൗഡറും ഒക്കെ ഇട്ട് എല്ലാ സാധാരണ ഒരുങ്ങുന്ന പോലെ തന്നെ ക്രീമും പൗഡറും ഇട്ടു, കുറച്ച് സൺസ്ക്രീൻ ഇട്ടു, പിന്നെ ഒരു പൊട്ട് തൊട്ടു. എപ്പോഴും എന്റെ നെറ്റിലൊരു പൊട്ട് കാണും കേട്ടോ. പിന്നെ മുടിയൊക്കെ ചീവി കെട്ടി. പിന്നെ അമ്മു ആയിരുന്നു പകുതി ഷോ കാണിച്ചുകൊണ്ടിരുന്നത്. അമ്മു കണ്ണെഴുതി പൊട്ട് തൊട്ടു. അമ്മുവിന് സ്റ്റിക്കർ പൊട്ട് ഇഷ്ടമല്ല കേട്ടോ. അമ്മു ഇങ്ങനെ ഐലൈനർ ഇട്ടൊരു കുത്തു കുത്തത്തേ ഉള്ളൂ കേട്ടോ. എന്നെക്കൊണ്ടും അവൾ പൊട്ട് തൊടാൻ സമ്മതിക്കത്തില്ല. അവൾ ഇങ്ങനെ തന്നെ ഞാൻ സ്റ്റിക്കർ പൊട്ട് തൊട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവൾ അത് മാറ്റിയിട്ട് ഇങ്ങനത്തെ എന്താ ഇങ്ങനെ ഐലൈനർ ഇട്ടിട്ട് ഒരു ഐലൈനർ ഇട്ടൊരു കുത്തു കുത്തി അങ്ങ് വിടത്തേ ഉള്ളേ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ കണ്ണാടിയുടെ മുന്നിൽ കുറേ ഷോയൊക്കെ കാണിച്ചു. എന്നിട്ട് ഞങ്ങൾ കണ്ണാടിയോട് ടാറ്റ ബൈ ബൈ സി ഒക്കെ പറഞ്ഞിട്ട് വീട്ടിലോട്ട് തിരിച്ചു. എന്നിട്ട് ഇതാണ് ഞങ്ങളുടെ വീട്ടിലോട്ട് പോകുന്ന വഴി. ഇത് വെള്ളം കയറുന്ന സ്ഥലമാണ്. നല്ല പച്ചപ്പ് ഹരിതാഭയും ഒക്കെ വാരി വിതറി കിടക്കുന്ന സ്ഥലമല്ലേ. നല്ല നല്ല സ്ഥലമാണ്. പക്ഷേ വെള്ളം കയറുന്ന ഒറ്റ ഒരു പ്രശ്നമേ ഉള്ളൂ. അപ്പോൾ ഇതാണ് എൻ്റെ വീട്. എന്നെ കണ്ടപ്പോഴത്തേക്ക് കിച്ചണിറങ്ങി ഓടി വന്നു. ഞാൻ കളിയാക്കിയപ്പോൾ തിരിച്ച് അതുപോലെ വന്ന സ്പീഡിൽ തിരിച്ച് കയറിപ്പോയി കേട്ടോ. ഞാൻ തുണിയില്ലെന്ന് പറഞ്ഞിട്ട് കളിയാക്കിയവനെ. അപ്പം ഞാൻ വരുന്നെന്നുള്ള കാര്യം ആർക്കും അറിയത്തില്ലായിരുന്നു, പിള്ളേർക്കാർക്കും അറിയത്തില്ലായിരുന്നു, അമ്മയ്ക്കും നാത്തൂനും അറിയായിരുന്നു. അപ്പം എന്നെ കണ്ടപ്പോഴത്തേക്ക് എന്നെ കണ്ടിട്ട് പ്രത്യേകിച്ചൊന്നുമില്ലായിരിക്കും. അമ്മൂനെ കണ്ടപ്പോഴത്തേക്ക് അവൾ ഭയങ്കര സർപ്രൈസായിട്ട് ആ എന്ന് പറഞ്ഞിട്ട് ചാടി ഇറങ്ങി വന്നു.
പറ പറ, പോവാണോ? പറ. പോവാ, വീട്ടിൽ പോവാ, വീട്ടിൽ പോന്ന് പോവാ പോവാ.
ഹലോ, വേണ്ട. വേണ്ട.
എന്താ? ഇരുന്നിട്ട് ഇരുന്നിട്ട് പോവാനോ? ഒരു കസേര തടിയെന്നിരിക്കട്ടെ, ഞാൻ ഇവിടോട്ടിരുന്നാ മതിയോ? പാടി എന്നാ നമുക്ക് പാടി ഇരുന്ന്.
ഈ ശനിയാഴ്ച ഈ പെണ്ണിന് സ്കൂളുണ്ട്. ഇവളന്നിട്ട് പോയില്ല. എന്നിട്ട് പറയും, കള്ളം പറയും പെണ്ണ്. എന്നിട്ട് ഇവള് പറയും, എന്റെ ക്ലാസ്സിലെ എല്ലാവരും ആബ്സെന്റ്. കള്ളി പെണ്ണ, കള്ളി കള്ളി പെണ്ണ, കള്ളി കസാര വേണം.
കസേരയോ? പോയിക്കോട്ടെ, ഇരുന്നിട്ട് പോയിക്കോട്ടെ. ഞാൻ ഇരുന്നു, പോയിക്കോട്ടെ. നീ
വേണ്ട.
എന്താടാ പോവണ്ടാത്തെ? ആ സെറ്റിൽ ഇരുന്നിട്ട് പോവാനോ?
എനിക്ക് കുളിക്കൊക്കെ വേണ്ടേ? യോ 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 യോ. പക്ഷെ എന്ത് ചെയ്യ കൈ? യോ യോ യോ. ഇതുണ്ടോ? ഇതുണ്ടോ?
<laughs> അയ്യോ എൻ്റെ അമ്മേ, താഴെ പോവല്ലേ.
ഇത് താഴോട്ടിറങ്ങി.
ഇനി കേട്ടത്തില്ല, തന്നെ ഇറങ്ങിയല്ല, തന്നെ കയറിയിരുന്നു.
അപ്പോൾ ഗൈസ്, ഇതാണ് എൻ്റെ വീട്. അപ്പോൾ ഞാൻ ഇപ്പോൾ അത്യാവശ്യമായിട്ട് വീട്ടിൽ പോയത് എണ്ണ കാച്ചാൻ വേണ്ടിയാണ് കേട്ടോ. അതായത് നമുക്ക് തലയിൽ പുരട്ടാനുള്ള എണ്ണ തീരുന്നതിന് മുന്നേ കാച്ചി വെക്കാമെന്ന് വിചാരിച്ചിട്ട്, കാച്ചി വെക്കാന്നല്ല, കാച്ചി അമ്മ കാച്ചി തരും, അത് മേടിക്കാൻ വേണ്ടി പോയത്, എടുക്കാൻ വേണ്ടി പോയത് കേട്ടോ. അപ്പോൾ അതിനകത്ത് നമ്മൾ എണ്ണ കാച്ചുന്നതിനകത്ത് കറിവേപ്പിലയും പിന്നെ ബ്രഹ്മിയും തുളസി, ചെമ്പരത്തിപ്പൂവ്, അങ്ങനെ കുറച്ച് ഇലകളൊക്കെ. കാരണം വെച്ചാൽ എനിക്ക് ഭയങ്കര, അതായത് ഒരു മാസം 30 31 ദിവസം ഉണ്ടെങ്കിൽ അതിൽ 25 26 ദിവസം തുമ്മിക്കൊണ്ടിരുന്ന ഒരാളാണ് ഞാൻ. എന്ന് വെച്ചാൽ ഭയങ്കര തുമ്മലിൻ്റെ എക്സ്ട്രീം, ദിവസം ഒന്നും രണ്ടും ടാബ്ലറ്റ് കഴിക്കേണ്ടി വന്ന ഒരാളാണ് ഞാൻ. പക്ഷേ ഈ എണ്ണ പുരട്ടിയതിന് ശേഷം ഇതുവരെ വന്നിട്ടില്ല. ചിലപ്പോൾ ഞാനിത് പറഞ്ഞു കഴിയുമ്പോൾ എനിക്ക് വരുമായിരിക്കും തുമ്മൽ. എനിക്കങ്ങനത്തെ എനിക്കങ്ങനെ വരാൻ സാധ്യതയുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. അങ്ങനെയൊക്കെ നമുക്ക് ചിലർക്കൊക്കെ ഉണ്ടാവല്ലോ. അപ്പോൾ ഞാൻ അതുകൊണ്ട് അങ്ങനെ പറയുന്നില്ല, എനിക്കിതുവരെ പിന്നെ വന്നിട്ടില്ല തുമ്മൽ. പിന്നാണെങ്കിൽ എനിക്ക് തൈറോയിഡുണ്ട്. അപ്പോൾ നിങ്ങൾക്കറിയാലോ, തൈറോയിഡെന്ന് പറയുമ്പോഴേ നമ്മുടെ മുടി നല്ല പോലെ കൊഴിയും. പക്ഷേ എനിക്ക് മുടി കൊഴിച്ചിലുണ്ടെങ്കിൽ പോലും പക്ഷേ ഒരു പരിധി വരെ എൻ്റെ മുടി ബാലൻസ് ചെയ്ത് നിർത്തുന്നത് ഈ എണ്ണയാണ് കേട്ടോ. അപ്പോൾ എണ്ണ കാച്ചാൻ വേണ്ടിയിട്ടാണ് ഞാൻ അത്യാവശ്യമായിട്ട് വന്നത്. കാരണം നമ്മൾ തീർന്നിട്ട് നമുക്ക് ഈ ഇലകളെല്ലാം കിട്ടണമെന്നില്ല. അപ്പോൾ കുറച്ച് നേരത്തെ നമ്മളിതെല്ലാം പറിച്ചുകൊണ്ട് കൊടുക്കുകയാണെങ്കിൽ അമ്മ അത് കാച്ചി തരും. അപ്പോൾ ഇതെല്ലാം മിക്സിക്കകത്ത് ഇട്ടിട്ട് വെള്ളം കൂടെ അരച്ചിട്ട്, വെള്ളം കൂടെ ഒഴിച്ചിട്ടാണ് അരച്ചെടുക്കുന്നത്. അപ്പോൾ കിച്ചൺ എന്നെ കാണിച്ചു തരുവാണ്, എൻ്റെ കാല് മുറിഞ്ഞെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കാണിച്ചു തരണം കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ അമ്മ. അമ്മ ഇങ്ങനെയാണ് വീട്ടിൽ നടക്കുന്നത്. അമ്മയ്ക്ക് എത്ര നല്ല തുണിയുണ്ടെങ്കിലും അമ്മ ഏറ്റവും പന്നൽ നോക്കിയേ വീട്ടിൽ നടക്കത്തുള്ളൂ. അപ്പോൾ അമ്മേൻ്റെ ഡ്രസ്സ് കൊള്ളത്തില്ലെന്ന് പറഞ്ഞാൽ ആരും പറയരുത് കേട്ടോ. അമ്മയുടെ അലമാരിക്കകത്ത് ഇപ്പോഴും നല്ല ഡ്രസ്സുകളൊക്കെ അടുക്കി വെച്ചിട്ടുണ്ട്. പക്ഷേ അമ്മ എടുത്തില്ല, അമ്മയ്ക്ക് ഭയങ്കര മടിയാണ്. അമ്മ നല്ല പന്നലെല്ലാം ഇട്ട് കീറി കളഞ്ഞിട്ട് അമ്മ നല്ലത് എടുക്കത്തുള്ളൂ കേട്ടോ. എന്തോ അങ്ങനെയൊക്കെയാണ്. പിന്നെ അത് കഴിഞ്ഞപ്പം അച്ചാച്ചന് കഴിക്കാൻ കൊടുക്കാൻ വേണ്ടി പോയതാണ്. അപ്പം ഞാൻ കൊടുക്കാൻ പോയപ്പോഴത്തേക്ക് കിച്ചൻ വന്നു, കിച്ചൻ കൊടുത്തോളാം എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ കിച്ചൻ കൊടുക്കുന്ന കണ്ടപ്പോൾ ഡാർവിൻ വന്നു. അപ്പോൾ രണ്ടുപേരുടെ അതിനടിയായി. പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ നമ്മൾ എണ്ണ കാച്ചാനുള്ള പച്ചിലകളൊക്കെ അരയ്ക്കുമായിരുന്നേ. അന്നേരം നമ്മൾ ഞാൻ പറഞ്ഞ പോലെ ബ്രഹ്മി, എന്നാ കറിവേപ്പില, തുളസി, ചെമ്പരത്തി ഇല, കൊടങ്ങൽ, നീലയമരി, പിന്നെ കുറച്ച് മൈലാഞ്ചി വേണമെങ്കിൽ നമുക്ക് മൈലാഞ്ചി ചേർക്കാം. പിന്നെ ഈ നമ്മുടെ കറ്റാർവാഴ ചേർക്കേണ്ടവർക്ക് അത് ചേർക്കാം. അങ്ങനെ കൊടങ്ങൽ നല്ലതാണ്, തലയ്ക്ക് തണുപ്പ് കിട്ടുന്ന ഒരു സാധനമാണ് കൊടങ്ങൽ. അപ്പം കൊടങ്ങൽ വേണമെങ്കിൽ കൊടങ്ങൽ ചേർക്കാം. പിന്നെ വേറെ ഒന്ന് രണ്ട് ഐറ്റം കൂടെ ഉണ്ട്, പക്ഷേ അതെനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല. ഇതെല്ലാം നമ്മൾ മിക്സിക്കകത്ത് അരച്ച് എന്നിട്ട് അതിൻ്റെ വെള്ളം പറ്റിച്ച് അതിനകത്താണ് എണ്ണയൊഴിച്ച് നമ്മൾ എണ്ണ കാച്ചി പുരട്ടുന്നത്. നമ്മളിത് അരച്ച് അതുപോലെ എടുത്ത് കാച്ചുമല്ല, ഇതിൻ്റെ നീര് നമ്മൾ വെള്ളം അതിൻ്റെ നീര് നമ്മൾ അരച്ചെടുക്കുന്ന ആ വെള്ളം ഉണ്ടല്ലോ, അത് പിഴിഞ്ഞ് അരിച്ചാണ് നമ്മൾ എണ്ണ കാച്ചുന്നത്. എന്നിട്ട് ഈ വെള്ളം വറ്റിയതിന് ശേഷമാണ് നമ്മൾ എണ്ണ ഒഴിക്കുന്നത്. അല്ലെങ്കിൽ എണ്ണ ഒരുപാട് പറ്റിപ്പോകുന്നതാണ് അമ്മ പറഞ്ഞത്. അപ്പം നമ്മുടെ വീടിൻ്റെ ബാക്ക് സൈഡാണിത്.
എനിക്കും ആ മുട്ടായി കിട്ടി.
ഉം.
ഞാനത് തുറന്നു നോക്കി. ഒരെണ്ണത്തിനകത്ത് കളിപ്പാട്ടം, ഒരെണ്ണത്തിനകത്ത് അല്ലെങ്കിൽ കളിപ്പാട്ടമുണ്ട്, ഒരെണ്ണത്തിനകത്ത് കളിപ്പാട്ടം. മറ്റേത് തുറന്നു നോക്കിയപ്പോ എന്നെ പറ്റിച്ചവര്, അതിനകത്ത് കളിപ്പാട്ടം.
എന്ത് പറ്റി? രണ്ടിനകത്ത് പോവോ?
ഞാൻ കാണിച്ചു തരാം വേണമെങ്കിൽ.
ഇതാണോ പോവാൻ കുറന്നല്ലോ?
കിട്ടിയ രണ്ട് കളിപ്പാട്ടം,
അയ്യോ, ആ കുഴപ്പമില്ല.
രണ്ടിനകത്ത് കളിപ്പാട്ടം. എന്നെ പറ്റിച്ചു. ആ നീ
എണ്ണ കിട്ടോ? എണ്ണ ഒഴിച്ചോ?
കേട്ടോ, അമ്മച്ചിയോടെ ഭയങ്കര സീനായി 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 സീനായി. കാര്യസ്ഥ വന്ന് കാര്യസ്ഥ അങ്ങോട്ട് ചെല്ലി, ഇപ്പൊ കിട്ടും. ഉള്ള പണിയെല്ലാം ഒപ്പിച്ചു വെച്ചിട്ട് ഇവിടെ വന്നിരിക്കുന്ന ഒരു മാക്കാച്ചനെ കണ്ടോ? അമ്മച്ചി ഇപ്പൊ വരും കണ്ടോ, കിട്ടുന്നില്ല കുട്ടിക്ക്.
എണ്ണ
ആ അമ്മച്ചി വന്നു, അമ്മച്ചി വന്നു, അമ്മച്ചി വന്നു, അമ്മച്ചി വന്നു, അമ്മച്ചി വന്നേ. ഓ ഡാർവിനിപ്പൊ കിട്ടും. ഓടിക്കോ ജീവനും കൊണ്ട്.
ഓടിക്കളിക്കുന്ന പിള്ളേര് അടിമേടിക്കും.
കിച്ചണും ഡാർവിനും കണ്ണ് തെറ്റിയ പൈപ്പിൻ്റെ ചുവട്ടിലാണ്. വെള്ളത്തിക്കളിയും ദേഹത്തൂടെ കോരി ഒഴിക്കലും പിന്നെ സോപ്പിട്ട് വെള്ള സോപ്പ് നമ്മുടെ തുണി കഴുകുന്ന സോപ്പുണ്ടല്ലോ, അത് വെള്ളത്തിലിട്ട് അലിച്ചലിച്ചലിച്ച് അത് അതിൻ്റെ പത പറ്റിക്കും. അപ്പോൾ അങ്ങനെയുള്ള കുരുത്തക്കേടുകൾ കാണിക്കുന്നതുകൊണ്ട് നമ്മളെപ്പോഴും അവരുടെ പുറകെ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കണം. അപ്പോൾ നമ്മളിവിടെ എണ്ണയുടെ പുറകിലായതുകൊണ്ട് അവരെ ശ്രദ്ധിച്ചില്ല. അവരവിടെ പോയി നല്ല പണിയായിരുന്നു. അവസാനം അമ്മയെന്ന് അവരെ അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ചോടിച്ചു. പിന്നെ ഞാൻ ഈ കാണുന്ന അംഗം എന്താണെന്നറിയോ, നമ്മൾ ഒരു പാട്ടുണ്ടല്ലോ റീൽസ് ചെയ്യുമല്ലോ, ദൂരെ കീഴെ കൂതിക്കും, എന്നിട്ട് നമ്മളിങ്ങനെ പിച്ചുമ്പോൾ ആ നിൽക്കത്തില്ല. ഞാൻ അങ്ങനെ ചെയ്യാൻ നോക്കി, പക്ഷേ അവരെല്ലാം കൂടെ എണ്ണ എടുത്തിട്ട് പൊതിഞ്ഞു. എന്നിട്ട് നമ്മൾ എണ്ണ എന്തായെന്ന് നോക്കാൻ ചെന്നപ്പോഴത്തേക്ക് അമ്മ പറഞ്ഞു ഇതിൻ്റെ പത പറ്റണം എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇതിൻ്റെ പത പറ്റിയിട്ടില്ല. പത പറ്റി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് നമ്മുടെ എണ്ണയാവും. എന്നിട്ട് ഞാൻ കുറേ നേരം ഞാൻ കുറച്ച് നേരം ചുമ്മാ ഷോ കാണിക്കാൻ ഇളക്കി. പിന്നെ അമ്മ എൻ്റെ കയ്യിൽ നിന്ന് മേടിച്ച് പിന്നെ ഇളക്കാൻ തുടങ്ങി. ഇളക്കി ഇളക്കി കൊടുക്കണമെന്ന് തോന്നുന്നു. എന്നിട്ട് ഞാൻ അത്ര ഇതിനകത്ത് ഈ എണ്ണ കാച്ചുന്നതിനകത്ത് ഞാൻ അത്ര എനിക്ക് അത്ര വിദഗ്ധയല്ല, അമ്മയാണിതൊക്കെ ചെയ്യുന്നത്.
Ready, 1, 2, 3, start. Ready, 1, 2, 3, start.
അമ്മേ, അമ്മേ,
ഞങ്ങളവിടെ ഇന്ന് അലറിക്കൂവി വിളിച്ചിട്ട് അമ്മ കേട്ടില്ല. പിന്നെ അവസാനം ഞാൻ മൊബൈലിൽ കൂടെ ഡാർവിൻ കരയാൻ തുടങ്ങി ഈ മുറി പൂട്ടിയിട്ടതിന്. അവസാനം ഞാൻ ഫോൺ വിളിച്ചിട്ട് അമ്മ ഫോൺ എടുത്ത് അങ്ങനെയാണ് വന്ന് കതക് തുറന്നത്. അവസാനം ഞാൻ അവനോട് എന്തിനാടാ പൂട്ടിയെന്നൊക്കെ ചോദിച്ചപ്പോഴത്തേക്ക് അവൻ ഞങ്ങളെല്ലാവരും ഓടിച്ചിട്ട് അടിച്ചു കേട്ടോ. കിങ്ങിണി എൻ്റെ പുറകെ നടക്കുമായിരുന്നു, റീൽസ് ചെയ്യ് റീൽസ് ചെയ്യുന്നൊക്കെ പറഞ്ഞ് അടിയൊക്കെ മേടിച്ച് കൂട്ടിയിട്ട് ഞാനും കിങ്ങിണിയും കൂടെ കുറേ ഒന്ന് രണ്ട് റീൽസൊക്കെ ചെയ്തു. എന്നിട്ട് ഞാൻ വീട്ടിലോട്ട് പോരുന്നു. അപ്പോൾ വീട്ടിൽ വന്നിട്ട് അപ്പോൾ ഡാർവിൻ എനിക്ക് കിച്ചൺ എനിക്ക് വാതിൽ തുറന്നു ഇറങ്ങി പൊയ്ക്കോ ഇവിടുന്ന് എന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ പെട്ടെന്ന് അവിടുന്ന് ഇറങ്ങി ഈ വീട്ടിൽ വന്നു. ഇനി വന്നിട്ട് ഞങ്ങൾ മക്കൾക്ക് കരോട്ടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് മുന്നേ എനിക്ക് സൂംബ ഡാൻസ് ഉണ്ടായിരുന്നു കേട്ടോ. ഫസ്റ്റ് ടൈമാണ് ഞാൻ സൂംബ ഡാൻസിനൊക്കെ പോകുന്നത്. അത് കഴിഞ്ഞിട്ട് അവിടെ കരോട്ടെ ഇങ്ങനെ പഠിച്ചുകൊണ്ട് ഇങ്ങനെ കളിച്ചുകൊണ്ടിരുന്നപ്പം ഒരു പള്ളിയിലെ റാസ വന്ന് അതൊക്കെ കണ്ടുകൊണ്ട് ഞങ്ങളവിടെ നിന്നു. അപ്പോൾ ഗൈസ്, ഇതാണ് ഞങ്ങളുടെ സൂംബ ഡാൻസ്. ഞങ്ങൾ സൂംബ ഡാൻസൊക്കെ കളിച്ച് കൈയും കാലൊന്നും അനക്കാൻ വയ്യ ഗൈസ്, നല്ല വേദനയുണ്ട്. ഫസ്റ്റ് ടൈമാണ് എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് ഞാൻ സൂംബ ഡാൻസൊക്കെ കളിക്കാൻ പോകുന്നത്. അപ്പം അത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീണ്ടും കാണുന്നത് വരെ ടാറ്റാ.